Hi, hello, good morning. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇത് രാവിലെ തേങ്ങ ഇടാൻ പോകുന്ന ഒരു കാഴ്ചയാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ വീട്ടിൽ തേങ്ങ കഴിഞ്ഞിട്ട് 2-3 ദിവസമായി. അപ്പോൾ കുറേ ദിവസം കൊണ്ട് വിചാരിക്കുകയാണ് തേങ്ങ ഇടണം തേങ്ങ ഇടണം. പക്ഷേ തേങ്ങ ഇടുന്ന ആളിന് നല്ല ഡിമാൻഡാണ് കേട്ടോ. ഞങ്ങൾ വിളിച്ചുകൊണ്ടേയിരിക്കും, പുള്ളി ഇന്ന് വരാം നാളെ വരാമെന്ന് പറയുകയും ചെയ്യും, അത് പ്രതീക്ഷിച്ച് വീട്ടിൽ ഇരിക്കുകയും ചെയ്യും. ഇതാണ് അവസ്ഥ. ഇന്ന് രണ്ടിലൊന്ന് അറിയണമെന്ന് കരുതിയിട്ട് ഇന്ന് തേങ്ങ ഇടുന്ന ആളിനെ കയ്യോടെ പൊക്കി ഞങ്ങൾ പറമ്പിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ അതേ പറമ്പിൽ തെങ്ങിനും അവിടെ കുറച്ച് കൃഷിയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇത് ഏത്തൻ്റെ വാഴയാണ്. അപ്പോൾ അതൊക്കെ കായ്ച്ച് നിൽപ്പുണ്ട്. പിന്നെ കുറേ പപ്പായ നട്ടിട്ടുണ്ട് ഇവിടെ ചേട്ടൻ. എനിക്കൊന്ന് വേറെ എന്തോ ഒരു ആഫ്രിക്കൻ പപ്പായ അങ്ങനെ എന്തോ ആണ്. പിന്നെ അതേ കപ്പ, ഇവിടെ മൊത്തമൊക്കെ കപ്പ നട്ടിട്ടുണ്ട്. ചേന, ചേമ്പ് അങ്ങനെയുള്ള എന്തൊക്കെയോ സംഭവങ്ങളൊക്കെ നട്ടിട്ടുണ്ട്. അങ്ങനെ തേങ്ങ ഇടുന്ന ഒരു ജോലിയിലാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഇടയിൽ ഞാൻ അവിടെ ഇവിടെ വായി നോക്കി നടന്നപ്പോൾ ഈ പറമ്പിൻ്റെ തൊട്ടടുത്ത പറമ്പിൽ കൊക്കൊക്ക നിൽക്കുന്ന കണ്ടു. അങ്ങനെ അവിടെ നിന്ന് ഒരു 5 എണ്ണം അടിച്ചു മാറ്റി. അപ്പോൾ ദേ നമ്മുടെ ചേട്ടൻ കാര്യം പറഞ്ഞ് വിശേഷങ്ങളൊക്കെ തിരക്കിയാണ് തേങ്ങ ഇടുന്നത്. അതിൻ്റെ ഇടയിൽ പാട്ടുണ്ട്. അപ്പോൾ തേങ്ങ ഇടുന്നു. ഞാൻ ഒരു വശത്ത് നിന്ന് ഈ തേങ്ങ എല്ലാം പെറുക്കി വീടിൻ്റെ ഒരു സൈഡിൽ കൂട്ടി വയ്ക്കുകയാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ചേട്ടന് ഇവിടെ വരാൻ സമയമില്ല. വല്ലപ്പോഴൊക്കെയാണ് വന്ന് ഇവിടെ നിന്ന് കൃഷിയൊക്കെ എന്തായി എന്നൊക്കെ നോക്കുകയും അതിൻ്റെ ഇടയിലുള്ള എന്താണ് വല്ല എന്തെങ്കിലും പിടിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ വീട്ടിൽ കൊണ്ടുവരും. വല്ല പയറോ ചീരയോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ എടുത്തുകൊണ്ട് വരും. കാരണം ആഴ്ചയിൽ ഒരു ദിവസമോ 2 ദിവസമാണ് ഇവിടെ വന്ന് നോക്കാറുള്ളത്. അപ്പോൾ മൊത്തത്തിൽ ഇവിടെയൊക്കെ ഒന്ന് കാടൊക്കെ കയറി അങ്ങനെ കിടക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് വന്ന് ഇവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയത്. അപ്പം ഞാൻ പറയുകയും ചെയ്യും, അയ്യോ ഇന്ന് വന്നപ്പോൾ നല്ല വൃത്തിയുണ്ടെന്ന്. മുമ്പ് വരുമ്പോൾ കാടൊക്കെ കയറി വളരെ വിഷമം തോന്നും നമുക്ക് വരുമ്പോഴേ. അങ്ങനെ തേങ്ങ ഇടലൊക്കെ കഴിഞ്ഞു. ഞാനതൊക്കെ പറക്കി വണ്ടിയുടെ ഡിക്കിനകത്ത് വെച്ചിട്ട് നമ്മൾ വേറെ വീട്ടിലോട്ട് പോവാം. ഇന്നെനിക്ക് സ്കൂളിൽ പോകേണ്ട ഒരു ദിവസമാണ്. അപ്പോൾ വീട്ടിൽ ചെന്നിട്ട് വേണം പെട്ടെന്ന് റെഡിയായിട്ട് പോകാൻ. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ലഞ്ചിനുള്ള സമയം ഇല്ല. കാരണം ലഞ്ച് ഉണ്ടാക്കിയൊക്കെ വരുമ്പോൾ ഉച്ചയ്ക്ക് നമുക്ക് മാക്സിമം ഇറങ്ങണം. അപ്പോൾ അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റൊന്നും നമ്മൾ കഴിച്ചില്ല. ഇനി അതൊക്കെ കഴിച്ച് ഫ്രഷായിട്ട് വേണം പോവാൻ. അങ്ങനെ ദേ ഞങ്ങൾ മൂന്നാറിലേക്ക് പോവാണ്. ലഞ്ച് കഴിക്കാൻ ടൈം കിട്ടിയില്ല. അത് കാരണം ഞങ്ങൾ പാക്ക് ചെയ്തെടുത്തു. പൊതുവേ ചേട്ടന് പുറത്തുനിന്ന് കഴിക്കുന്നതിനോട് തീരെ താല്പര്യമില്ല. ഞാനെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് പുറത്തെ ഫുഡ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് നല്ല ഹോട്ടലിലൊക്കെ കയറി നല്ല ഫുഡൊക്കെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടും രണ്ട് സ്വഭാവക്കാരായതുകൊണ്ട് ഞാൻ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ദേ നേന്ത്രപ്പഴം പുഴുങ്ങിയതും പുട്ടും. ഇന്നലെ നല്ല മീൻ കിട്ടി കേട്ടോ. അതായത് കേര മീനിന്റെ കറി എടുത്തു. അപ്പോൾ അതും ഒക്കെയാണ് ഞാൻ എടുത്തത്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ ഫുഡൊക്കെ ഇങ്ങനെ ഈ റോഡ് സൈഡിലൊക്കെ ഇരുന്ന് സൈലൻ്റായിട്ടൊക്കെ ഇരുന്ന് പ്രകൃതിയൊക്കെ ആസ്വദിച്ചിരുന്ന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഞാൻ ദേ ഒരു സ്ഥലത്ത് നിന്ന് പുട്ട് കഴിക്കൽ. അങ്ങനെ ഞാൻ ദേ സ്കൂളെത്തി. സ്കൂളിലെ കുട്ടികളെ ക്ലാസ് കഴിഞ്ഞതിന് ശേഷം അവർ വരച്ച ഡ്രോയിങ്സൊക്കെ എന്നെ കൊണ്ടുവന്ന് കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര സന്തോഷം തോന്നി. അങ്ങനെ അവരോട് ഞാൻ പറഞ്ഞു നന്നായിട്ടുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇവിടുത്തെ ക്ലാസ് ഇന്ന് അവസാനിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ്.